പ്രിയ സത്യവിശ്വാസികളെ, കത്തോലിക്ക തിരുസഭ കുർബാന വിലക്ക് ഏർപ്പെടുത്തി സഭയിൽ നിന്ന് പുറത്താക്കിയ മിസ്റ്റർ തളിയനെ MARPAPPA ആഭിചാര കുർബാന യൂക്രിസ്റ്റ് അബ്യൂസ്ഡ് എന്ന് പറഞ്ഞതും അരമനയുടെ കക്കൂസിന് മുൻപിൽ ശരീരം പോലും കഴുകാതെ വൃത്തിയാക്കാതെ മേശ വിരിച്ച് കക്കൂസ് കുർബാന നടത്തിയ തളിയനെ നമ്മൾ എന്ത് വിളിക്കണം? കക്കൂസ് തളിയൻ എന്ന് വിളിക്കണോ? കക്കൂസ് കുർബാന തളിയൻ എന്ന് വിളിക്കണോ? ഈ വീണ്ടും ഇങ്ങനെ അബ്യൂസ് യൂക്രിസ്റ്റ് നടത്തിയ ഉഗ്ര സർപ്പവിഷത്തെ കൊണ്ട് വിശുദ്ധ അന്തോണീസിൻ്റെ പള്ളിയായ കൂനമ്മാവിലെ കൊച്ചാൽ ഇടവകയിൽ നാളെ രാവിലെ 7 മണിക്ക് തെക്കൻ ജോണിയേട്ടൻ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ സാത്താൻ്റെ ബ്ലാക്ക് മാസ് തടയാൻ എൻ്റെ കൊച്ചാൽ ഇടവകയിൽ അതില്ലാത്ത അതില്ലാതെ ആ ഇല്ലാത്തവരുടെ എണ്ണം, ആ നഷ്ടപ്പെട്ട അതില്ലാത്തവരുടെ എണ്ണം കൂടുതലാണ്. ഇതൊന്നും ബഹുമാനപ്പെട്ട കൂരിയ അറിഞ്ഞ മട്ട് കാണിക്കുന്ന പോലുമില്ല. പരസ്യമായിട്ട് എല്ലാ ചാനലുകളിലും ഈ വാർത്ത വന്നിട്ടും ബഹുമാനപ്പെട്ട കൂരിയ അറിഞ്ഞതേയില്ല, അറിഞ്ഞ മട്ടേ നടിക്കുന്നില്ല. എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല.